ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും നമ്മൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത് റെഡ് കമാൻഡറും ഈ കാണുന്ന ഫ്ലവറാണ് കേട്ടോ, റെഡ് കമാൻഡർ. ഈ ഒരു ലോട്ടസിൻ്റെ ട്യൂബേഴ്സും പിന്നെ എന്ന് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹാർട്ട് ബ്ലഡിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ഹാർട്ട് ബ്ലഡ്. ഈ ഒരു വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സുമാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ കാവേരി റീപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫസ്റ്റ് ബഡാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡാണ്. അതേപോലെ തന്നെ ലീഫും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ് കാവേരിക്കുള്ളത്. നല്ല വലിയ നല്ല ഭംഗിയാണ്. ഫ്ലവറിനേക്കായും ഭംഗി ലീഫ്, ലീഫിനേക്കായും ഭംഗി ഫ്ലവർ, ആ ഒരു രീതിയാണ്. ഇത് നമ്മുടെ വൈറ്റ് പിയോണിയാണ്. നിറച്ചും പൂക്കൾ തന്നിട്ട് നിൽക്കുവാണ്. ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം വീണ്ടും വീണ്ടും ബഡ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ വൈറ്റ് പിയോണി. ഇത് നമ്മുടെ മയൂരിയാണ്. നല്ല സുന്ദരിയായ ഒരു ബഡുമായിട്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫും അതിനോടൊപ്പം തന്നെ വന്ന മൊട്ടുമാണ്. ഇതിപ്പം ഉടനെ തന്നെ അത് ഫ്ലവറാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. D T D C courier വഴിയാണ് നമ്മൾ tubers അയച്ചു കൊടുക്കുന്നത്. നമുക്കുള്ള പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ജി പേ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആ ഹാർട്ട് ബ്ലഡിൻ്റെ ഒരു ട്യൂബർ ഈ പെയിൻറ്റിൻ്റെ ടിന്നിൽ വെച്ചിരുന്നു. അതിനകത്തും the bud വന്ന് നിൽക്കുക. ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫും ബഡും നല്ല നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിട്ട് ബഡ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഈ പായലുകൾ, ദേ ഇത് വേണമെന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്ക് ലോട്ടസ് tubers വാങ്ങുന്നവർക്ക് ദേ ഇത് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, അതും നമ്മൾ വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ tubers ഇതൊക്കെയാണ്, റെഡ് കമാൻഡറും ഹാർട്ട് ബ്ലഡും. ഇത് റെഡ് കമാൻഡറിൻ്റെ ട്യൂബറും ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സുമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസും റേറ്റും ഒക്കെ ഒന്ന് നോക്കാം. ട്വൻറ്റി ഫൈവ് റുപ്പീസ് മുതലുള്ള ലോട്ടസ് ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ tubers വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് വെച്ച് പിടിപ്പിക്കാമെന്ന് ഉറപ്പുള്ളവർ മാത്രം അത് വാങ്ങാൻ ശ്രമിക്കുക. ഈ ഒരു ട്യൂബറിന് ഫിഫ്റ്റി റുപ്പീസാണ്. ഫിഫ്റ്റി റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതൊക്കെ ഫിഫ്റ്റി റുപ്പീസാണ്. റെഡ് കമാൻഡറിൻ്റെ ട്യൂബേഴ്സാണ്. ഇതെല്ലാം നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇനി ട്വൻറ്റി ഫൈവ് റുപ്പീസിനുള്ളതെന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ tubers വാങ്ങുന്നവർ നാലെണ്ണമൊക്കെ ഒന്നിച്ച് വാങ്ങാൻ ശ്രമിക്കണം. ദേ ഇതൊക്കെ ആയിരിക്കും ട്വൻറ്റി ഫൈവ് റുപ്പീസിനുള്ള tubers. നിങ്ങൾ വീഡിയോയിൽ തന്നെ ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. എങ്കിലും നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ട്യൂബേഴ്സിൻ്റെ പിക്സ് ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ്. ദേ ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് കണ്ടോ. റെഡ് കമാൻഡറിൻ്റെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ്. ഇതുണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ബഡെല്ലാം വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്, ഹെൽത്തി ട്യൂബേഴ്സാണ്. അടുത്തത് നമ്മുടെ കയ്യിൽ ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ്. ഇതൊക്കെ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത് കണ്ടോ. ഈ ഒരു സൈസൊക്കെ കാണത്തുള്ളൂ ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ tubers കണ്ടോ. അടുത്തത് ദേ ഈ ഇത്രയും tubers fifty റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഫിഫ്റ്റി റുപ്പീസിന്. ദേ സൈസൊക്കെ ദേ ഈ ഒരു സൈസിലൊക്കെ ഉള്ളതായിരിക്കും കണ്ടോ. ഫിഫ്റ്റി റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണിക്കുന്നതൊക്കെ. ഫിഫ്റ്റി റുപ്പീസിൻ്റെ tubers ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് അടുത്തത് ഈ ഒരു സൈസൊക്കെ വരുന്ന ട്യൂബേഴ്സിന് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ വരുന്ന അതെ, ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ്. ഓരോന്നും നമുക്ക് കാണാം. ദേ ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും അതിൻ്റെ സൈസ്, ഈ ഒരു വലിപ്പമായിരിക്കും. ഇനി നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ രണ്ട് tubers ഉണ്ട്. ദേ ഇത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ രണ്ട് ട്യൂബേഴ്സിൻ്റെയും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ടാറ്റാ.